ഇന്ന് മെത്രാഭിഷേകം സ്വീകരിക്കുന്ന മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരുടെയും പേരിൽ ഇന്ന് മെത്രാഭിഷേകം സ്വീകരിക്കുന്ന മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിലിന് ഞാൻ മംഗളം നേരുന്നു, കരുത്ത് നേരുന്നു, ചൈതന്യം നേരുന്നു. നല്ല ഇടയനായി ദൈവജനത്തെ നയിച്ചു കൊണ്ടുപോകുവാൻ അദ്ദേഹത്തെ ദൈവം ശക്തനാക്കട്ടെ എന്ന് പ്രത്യേകമായി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ശുശ്രൂഷയിൽ സഫലമീ ജീവിതം, ധന്യമീ ജീവിതമെന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ആശംസിക്കുകയാണ്. ഈ രൂപതയ്ക്ക് വേണ്ടി ഒരു സഹായമെത്രാനെ ലഭിക്കണമെന്ന് മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ട വിജയപുരം രൂപതയുടെ മെത്രാനായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ പിതാവിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായിട്ട് ഏറ്റവും വലിയ മിഷൻ രൂപതയാണ് ഈ വിജയപുരം രൂപത. ആ രൂപതയ്ക്കൊരു സഹായമെത്രാന് ആവശ്യമാണെന്ന് അദ്ദേഹം അറിയിക്കുകയും ആ സഹായമെത്രാന് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. മറ്റുള്ള മെത്രാന്മാർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് അങ്ങനെ ഇവിടെ ഇരിക്കുന്ന വൈദികരിൽ പലരും സഹായമെത്രാന്മാരായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഇവിടെ വലിയ വലിയ രൂപതകളെ കൊണ്ട് ആ രൂപതകൾക്കൊക്കെ ഇതുപോലെ സഹായമെത്രാന്മാരുണ്ടെങ്കിൽ വളരെയധികം നന്നായിട്ട് രൂപതകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. നിങ്ങളുടെ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങളൊക്കെ റെഡിയാണ് എന്നുള്ളത്. അപ്പോൾ ഈ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവിന് നമുക്ക് നൽകിയ അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടെ സന്നിഹിതനാണ്. മാതാവ് സ്വർഗത്തിലിരുന്ന് ഈ തിരുക്കർമ്മം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞാൻ ആ പിതാവിന് നന്ദി പറയുകയാണ്. ഈ മകൻ പഠിച്ച ഏറ്റവും വലിയ കോളേജ്, ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി കുടുംബമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അത് അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് കിട്ടിയ വിശ്വാസം, കുടുംബത്തിൽ നിന്ന് കിട്ടിയ പ്രത്യാശ, കുടുംബത്തിൽ നിന്ന് കിട്ടിയ മറ്റെല്ലാ കാര്യങ്ങളും സ്നേഹവും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി. അദ്ദേഹം ഇന്ന് മെത്രാനായതിന്റെ പിന്നിൽ സ്വർഗത്തിലിരുന്ന് അദ്ദേഹത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ അമ്മച്ചി ഉണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നിത് വളരെ പ്രൗഢമായൊരു സദസ്സാണ്. രണ്ട് സഭകളുടെ തലവന്മാരിവിടെ ഉണ്ട്. ധാരാളം മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ, അങ്ങനെ ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികവുമായ സഭ ഇന്നിവിടെ പൂർണ്ണമായിട്ടും സന്നിഹിതമാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ഒന്നാമതായിട്ട് കമ്മ്യൂണിയൻ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ കൂട്ടായ്മയിലാണ്. രണ്ടാമതായിട്ട് കമ്മ്യൂണിയൻ ഓഫ് സാക്രമെന്റ്സ്, കൂദാശകളുടെ കൂട്ടായ്മയിലാണ്. മൂന്നാമതായിട്ട് കമ്മ്യൂണിയൻ ഓഫ് മജിസ്റ്റേരിയം, അപ്പസ്തോലിക പ്രബോധനങ്ങളുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ വിശ്വസിക്കുന്ന നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടി ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ സഭ ഇവിടെ ജീവിക്കുന്നുവെന്ന്, സഭ ഇവിടെ വളരുന്നുവെന്ന് ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാലും സഭ ക്രിസ്തുവിന്റെ സഭയാണെന്ന്, ഇതിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറക്കെ പറയുവാനായിട്ട് നമുക്ക് തോന്നുകയാണ്. 1965 ഒക്ടോബർ 28-ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ അവസാനത്തെ സെഷനിൽ കുർബാന സമയത്ത് വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നത്തെ ഈ തിരുപ്പട്ട ദാനങ്ങൾ നമ്മോട് പറയുന്നത് സഭ ഇന്നും ജീവിക്കുന്നുവെന്നാണ്. നമ്മുടെ ഒരുമിച്ച് വരവ് സഭയുടെ ജീവിക്കുന്ന സ്പന്ദനമാണ്. സഭ ജീവിക്കുന്നു, കാരണം നമ്മുടെ സഭ ചിന്തിക്കുന്നു, നമ്മുടെ സഭ സംസാരിക്കുന്നു, നമ്മുടെ സഭ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ സഭ വളരുന്നു. സഭ അതിനെ തന്നെ ഓരോ നിമിഷവും വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു, നവീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, VIJAYAPURAM രൂപതയുടെ മെത്രാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മോൺസിഞ്ഞൂർ ജസ്റ്റിൻ തികച്ചും യോഗ്യനായൊരു വ്യക്തിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ എ മാൻ ഓഫ് റെപ്യൂട്ടേഷൻ, സൽപ്പേരുള്ളവനാണ്. A man filled with the Holy Spirit, ആത്മാവിൽ നിറഞ്ഞവനാണ്. എ മാൻ ഓഫ് വിസ്ഡം, വിജ്ഞാനമുള്ളവനാണ്, അറിവുള്ളവനാണ്. ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ, ദൈവത്തെക്കുറിച്ച് ആധികാരികമായി പറയുവാനായിട്ട് അദ്ദേഹത്തിന് കഴിയും എന്നറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ മെത്രാനാക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്താണ് എൻ്റെ വികാരി ജനറലായ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻവീട്ടിൽ. അദ്ദേഹം ബിഷപ്പായി പ്രഖ്യാപിച്ചത് മുതൽ വളരെ വാചാലമായിട്ട് ഈ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിനെ കുറിച്ച് എൻ്റെ മോൺസിഞ്ഞൂർ എപ്പോഴും പറയാറുണ്ടായിരുന്നു. മോൺസിഞ്ഞൂർ പറയുന്നത്, നന്നായി പെരുമാറാൻ അറിയാം, നന്നായി സംസാരിക്കാൻ അറിയാം, നന്നായിട്ട് ഇടപെടാൻ അറിയാം, ആടുകളെ അല്ലെങ്കിൽ ആളുകളെ ചേർത്ത് പിടിക്കാൻ അറിയാം, നന്നായി വചനം പ്രസംഗിക്കാൻ അറിയാം, നന്നായി പ്രാർത്ഥിക്കാൻ അറിയാം. അതുമാത്രമല്ല, അദ്ദേഹം സഹനത്തിന്റെ പാനപാത്രം കുടിച്ച് തന്റെ ജീവിതം രൂപാന്തരപ്പെടുത്തിയെടുത്തവനാണ്.
അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ അതൊരു വലിയ സഹനമായിരുന്നു. ആ സഹനം മറ്റുള്ളവരുടെ സഹനങ്ങൾ മനസ്സിലാക്കാൻ, മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ അദ്ദേഹത്തെ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, is a gentleman. He will be a gentle bishop. ആരാണോ ജെന്റിൽമാൻ? കാർഡിനൽ ന്യൂമാൻ പറയുകയുണ്ടായി, a gentleman is the one who never inflicts pain on others. A gentleman is the one who never inflicts pain on others. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്തൊരു മനുഷ്യനാണ് ജെന്റിൽമാൻ അല്ലെങ്കിൽ മാന്യൻ എന്ന് പറയാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ വിജയപുരം രൂപതയിൽ സഹായമെത്രാനായി വാഴട്ടെ എന്ന് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മോൺസിഞ്ഞോർ ജസ്റ്റിനോട് ഇന്ന് എനിക്ക് പറയാനുള്ളത്, പലരും മെത്രാന സ്ഥാനത്തെ കുറിച്ച് പലതും താങ്കളോട് പറയും, താങ്കളെ പേടിപ്പിക്കും. ഇന്ന് കർത്താവ് താങ്കളോട് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ലോകാവസാനം വരെ നിന്നോടുകൂടെയുണ്ട് എന്ന് പറയുകയാണ്. മാത്രമല്ല, ഇന്ന് ജസ്റ്റിൻ മോൺസിഞ്ഞോറിനോട് കർത്താവ് പറയുന്നു, പത്രോസിനോട് പറഞ്ഞതുപോലെ, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ എന്റെ പള്ളിയെ ഞാൻ പണിയും, നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന്. ഈ പത്രോസിന്റെ വിശ്വാസത്തിൽ പണിതുയർത്തിയ ഈ സഭയെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിലും സ്നേഹത്തിലും പ്രത്യാശയിലും വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? 25 വർഷക്കാലത്തെ എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഞാൻ മെത്രാനായിട്ട് 25 വർഷമായി. എനിക്ക് പേടിക്കാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല, ഭയപ്പെടാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. എൻ്റെ നല്ലവരായ ജനങ്ങൾ, എൻ്റെ നല്ലവരായ വൈദികർ, എൻ്റെ നല്ലവരായ സമർപ്പിതർ എൻ്റെ ജീവിതത്തെ ഓരോ നിമിഷവും ധന്യമാക്കിയിട്ടുണ്ട്.
അതിന് വേണ്ടത് ദൈവത്തിൽ ഒന്നാമതായിട്ട് ആശ്രയിക്കുക. രണ്ടാമതായിട്ട് ദൈവത്തിന്റെ ജനങ്ങളിലേക്ക് എളിമയോടുകൂടി സ്നേഹത്തോടുകൂടി ചേരുവാൻ പഠിക്കുക. അവർക്ക് വേണ്ടിയാണ് നമ്മൾ മെത്രാന്മാരായിരിക്കുന്നതെന്നും അവരുടെ ജീവിതത്തെ ധന്യമാക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നും ഒരു മെത്രാൻ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതവും ദൈവജനത്തിന്റെ ജീവിതവും സമ്പന്നമായി തീരും. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയുന്നത് 4 ബന്ധങ്ങൾ ഒരു മെത്രാൻ ഒരു വൈദികനുണ്ടാകണമെന്നാണ്. ഒന്നാമത്തെ ബന്ധം ദൈവത്തോടാണ്. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകണം. രണ്ടാമതായിട്ടുള്ള ബന്ധം ദൈവജനത്തോടാണ്. ദൈവജനത്തെ എന്റെ ജനമെന്ന് കരുതി എന്റെ കൂടെ നിർത്താൻ, സ്നേഹപൂർവം അവരോട് സംസാരിക്കാൻ, പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് ഡീല് ചെയ്യാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അവരുടെ ജീവിതവും ധന്യമായി തീരും. മൂന്നാമതായിട്ട് വേണ്ടത് വൈദികരോടുള്ള ബന്ധമാണ്. എൻ്റെ കൂടെയുള്ള വൈദികരെ വിശ്വസിക്കുകയും അവരെ വളർത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ ഏറ്റവും സമ്പന്നമായി തീരുമെന്ന് നിങ്ങൾക്കറിയാം. നാലാമതായിട്ട് മാർപ്പാപ്പയോടും അതുപോലെ തന്നെ മേലധികാരിയോടുള്ള ബന്ധമാണ്. ഈ 4 ബന്ധങ്ങൾ ശരിക്കും പാലിച്ചുകൊണ്ട് നമ്മുടെ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതിബന്ധങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുകയാണ്. ഉണ്ടായാൽ തന്നെ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ദൈവമുണ്ടാകും, വൈദികരുണ്ടാകും, സമർപ്പിതരുണ്ടാകും. ദൈവത്തിന് ജനം അദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പോകാൻ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന വൈദികരെയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന മെത്രാന്മാരെയാണ്. ഞാനൊരു സംഭവം നിങ്ങളോട് പറയാം. നമ്മളിന്ന് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ബാങ്കുകാരോട് പറയും കടങ്ങൾ എഴുതി തള്ളണമെന്ന്. നമുക്കറിയാം കടങ്ങൾ എഴുതി തള്ളാം, പക്ഷെ ഒരു കാര്യം, മനുഷ്യരെ എഴുതി തള്ളരുത്.
ഒരു ഇടവകയിൽ ഒരു പുതിയ വൈദികൻ വന്നു. അദ്ദേഹം വീട് വെഞ്ചരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ കപ്പ്യാരുണ്ട്, പള്ളിയിലെ കൈക്കാരന്മാരൊക്കെ ഉണ്ട്. അവരിങ്ങനെ പല കുടുംബങ്ങളും കയറിയിറങ്ങി പ്രാർത്ഥിച്ചു പോന്നു. ഒരു വീടിനടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ കൈക്കാരന്മാരും കപ്പ്യാരും കൂടി പറഞ്ഞു, അച്ഛാ, ആ വീട്ടിൽ വൈദികരാരും പോകാറില്ല, അതുകൊണ്ട് നമുക്കും പോകണ്ട എന്ന്. 25 വർഷമായിട്ട് ഒരു വൈദികൻ പോലും കാലുകുത്താത്തൊരു ഭവനം. ആ വൈദികൻ തിരിച്ചു പോന്നു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങുവാൻ കിടന്നു. കർത്താവ് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് ആ വീട്ടിൽ പോയില്ല? ആ വീടിനെയും രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഞാൻ നിന്നെ ഇവിടേക്ക് അയച്ചതെന്ന്. അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞ് ആരെയും വിളിക്കാതെ ഒരു കുടയും കുത്തിപ്പിടിച്ചുകൊണ്ട് ആ വൈദികൻ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവരൊരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല. അടുത്ത വീട്ടുകാരോട് ചോദിച്ചു. അവര് പറഞ്ഞു അവര് അമ്മയെയും കൊണ്ട് ആസ്പത്രിയിൽ പോയിരിക്കുകയാണെന്ന്. അദ്ദേഹം അവിടെ വീടിന്റെ തിണ്ണയിൽ കയറിയിരുന്നു. ഒരു 12 മണിയായപ്പോൾ ഒരു കാറ് വന്നു നിന്നു. ആ കാറിൽ നിന്നും പ്രായമായ അമ്മയും മകനും മകളും കയറി ഇറങ്ങി വന്നു. അച്ഛനെ കണ്ടവർ ഞെട്ടിപ്പോയി. 25 വർഷമായിട്ട് ഒരു വൈദികൻ പോലും സന്ദർശിക്കാത്ത ഭവനം. അവരാകെ ഞെട്ടിപ്പോയി. അച്ഛനെ കണ്ട് മുകളിൽ വന്നു അച്ഛന് സ്തുതി പറഞ്ഞു, അച്ഛനോട് കുശലം പറഞ്ഞ് സംസാരിച്ചു. എന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാമോ? വലിയ വലിയ ഭക്ഷണമൊന്നുമല്ല, ഞങ്ങൾ കഴിക്കുന്ന കൊച്ചു ഭക്ഷണം കഴിക്കാമോ? അച്ഛൻ പറഞ്ഞു, അതിനെന്താ വിരോധം, നമുക്ക് കഴിക്കാം. അച്ഛൻ അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോന്നു. അച്ഛൻ ഒരിക്കലും അവരോട് ചോദിച്ചില്ല, എന്താണ് പള്ളിയിൽ വരാത്തത്, എന്താ നിങ്ങൾ ഇത്രയും കാലം പള്ളിയോട് അടുത്തിരിക്കാത്തതെന്ന് ചോദിച്ചില്ല. മറിച്ച് അവരെ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹം പോരുകയാണ്.
പ്രിയപ്പെട്ടവരെ, പിന്നത്തെ ഞായറാഴ്ച അച്ഛൻ അൾത്താരിൽ വന്ന് കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ പള്ളിയുടെ മുന്നിലായിട്ട് ഈ അമ്മയും മകനും ഭാര്യയും 3 മക്കളും കൈകൾ കൂപ്പി നിൽക്കുകയായിരുന്നു. അച്ഛന്റെ കണ്ണിൽ നിന്നും കണ്ണീര് ധാരയായി ഒഴുകി. കാരണം അച്ഛന്റെ ജീവിതം സഫലമായി, ധന്യമായി എന്ന് അച്ഛന് മനസ്സിലായി. ആ കുടുംബത്തെ കൂടി രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള അവബോധത്തിലേക്ക് അച്ഛൻ കടന്നു വരികയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നഷ്ടപ്പെട്ടു പോയ ആടുകളുണ്ട്. ആ ആടുകളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ വൈദികരോട്, സന്യസ്തരോട്, മെത്രാന്മാരോടൊക്കെ മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ആ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നു, ഏതവസരത്തിലും എല്ലാവരെയും സ്വീകരിക്കാൻ, എല്ലാവരെയും അംഗീകരിക്കാൻ, എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തരും കഴിയട്ടെ, ജസ്റ്റിൻ പിതാവിനും കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളിത് എങ്ങനെയാണ് എപ്പോഴാണ് നിർത്തണെന്ന് ചിലപ്പോൾ ചിന്തിക്കുകയായിരിക്കും. ഇവിടെ ധാരാളം ആളുകൾ പ്രസംഗിക്കാനൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ കുറെ എഴുതിക്കൊണ്ട് വന്നതാ. പക്ഷേ അതൊന്നും ഇപ്പോൾ പറയാനുള്ള സമയമില്ലെന്നറിയാം. ഒന്ന് മാത്രം ഞാൻ ഈ മോൺസിഞ്ഞർ ജസ്റ്റിനോട് പറയുന്നു, സോളമനെ പോലെ പ്രാർത്ഥിക്കുവാൻ പഠിക്കുക. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം സോളമന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? സോളമൻ എന്താണ് ചോദിച്ചത്? ഞാൻ എന്റെ ജനത്തെ മുഴുവനായിട്ട് കാണുന്നു. എന്നിട്ട് പറഞ്ഞു, ഇവരെ ഭരിക്കുവാൻ വേണ്ടി നന്മയും തിന്മയും തിരിച്ചറിയുവാൻ പറ്റുന്ന വിവേകം എനിക്ക് നൽകണമെന്ന്. ഫലമെന്തായിരുന്നു? ദൈവം വിവേകം നൽകി, സമ്പത്ത് നൽകി, എല്ലാം നൽകി സോളമന് വലിയ മനുഷ്യനായി ഉയർത്തി എന്നാണ് പറയുന്നത്. പ്രാർത്ഥിക്കണം ദൈവജനത്തിന് വേണ്ടി. ആധ്യാത്മിക ചിന്തകന്മാർ പറയുന്നത്, പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം നൽകുന്ന 3 സമ്മാനങ്ങൾ. ഒന്നാമത്തെ സമ്മാനം ഇല്ലൂമിനേഷനാണ്, മുഖപ്രകാശം എന്ന് പറയും.
അത് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രൂപാന്തരപ്പെടുന്നതായിട്ട്, ആ രൂപാന്തരപ്പെടുന്ന അവസരത്തിൽ അവന്റെ മുഖം സൂര്യനെ പോലെ തിളങ്ങി എന്നാണ് പറയുന്നത്. ഇതുപോലെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ ജസ്റ്റിൻ പിതാവിന്റെ മുഖം സൂര്യനെ പോലെ തിളങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം നൽകുന്ന സമ്മാനം ക്ലാരിറ്റി അല്ലെങ്കിൽ വ്യക്തതയാണ്. എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായ ധാരണകളും അവബോധങ്ങളും ഉണ്ടാക്കാനായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യന് കഴിയും. താബോറിൽ വെച്ച് അതാ സംഭവിച്ചത്. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അവിടെ പിതാവ് പറയുന്നില്ലേ, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവനെ ശ്രവിക്കുക എന്ന്. ക്ലാരിറ്റി, വ്യക്തത അവിടെ ലഭിക്കുകയാണ്. മൂന്നാമതായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം നൽകുന്ന സമ്മാനം കറേജ് അല്ലെങ്കിൽ ധീരതയാണ്. യേശു താബോറിൽ രൂപാന്തരപ്പെട്ടതിനു ശേഷം കാൽവരിയിൽ മരിക്കുന്നതിന് വേണ്ടി, സഹിക്കുന്നതിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ ഈ മോൺസിഞ്ഞോർ ജസ്റ്റിനും പ്രാർത്ഥിക്കുന്നത് വഴിയായിട്ട് ധീരതയുണ്ടാകട്ടെ എന്ന്, ധൈര്യം വരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
പിതാവിനെ സൈഡിൽ ഒരു പിതാവ്.
തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ തിമോത്തിയോസ് പറയുകയാണ്, തിമോത്തിയോസിനോട് പറയുകയാണ്, നിനക്ക് നൽകിയ ദൈവിക വരത്തെ പ്രോജ്വലിപ്പിക്കണമെന്ന് നിന്നോട് ഞാൻ ആവശ്യപ്പെടുന്നു. നിനക്ക് ലഭിച്ചിട്ടുള്ളത് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെ ആത്മാവിനെയാണ്, സ്നേഹത്തിന്റെ ആത്മാവിനെയാണ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണ്, കരുതലിന്റെ ആത്മാവിനെയാണ്, പ്രത്യാശയുടെ ആത്മാവിനെയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടത്, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട് എന്ന്. അപ്പൊ ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾ വഴി ഈ മോൺസിഞ്ഞോർ ജസ്റ്റിനിലേക്ക് കർത്താവിന്റെ ആത്മാവ് പ്രവേശിക്കട്ടെ. ശക്തിയോടുകൂടി, ആത്മാവിന്റെ ശക്തിയോടുകൂടി പ്രവർത്തിക്കാൻ ഈ മോൺസിഞ്ഞോറിന് കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ കർത്താവ് തന്റെ അജഗണത്തെ പത്രോസിനെ വരവേൽക്കുന്നതിന് മുമ്പ് ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇന്ന് ഈ ജസ്റ്റിനച്ചനോടും കർത്താവ് ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെക്കാൾ അധികമായി, ഇവയേക്കാൾ അധികമായി, ഈ ലോകത്തിലുള്ള എല്ലാറ്റിനും ഉപരിയായി, അതുപോലെ നിന്റെ കൂടെ നിൽക്കുന്നവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് പത്രോസ് ഉത്തരം നൽകി കഴിഞ്ഞപ്പോൾ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന കൽപ്പന കർത്താവ് പത്രോസിന് നൽകി. ഇന്ന് ആ ഉത്തരം ദൈവത്തിന് നൽകി കഴിയുമ്പോൾ എന്റെ ജനങ്ങളെ നയിക്കുക, എന്റെ ജനങ്ങളെ വിശുദ്ധീകരിക്കുക, എന്റെ ജനങ്ങളെ പഠിപ്പിക്കുക എന്ന് കർത്താവ് ഈ മോൺസിഞ്ഞോർ ജസ്റ്റിനോട് പറയും. അത് കേട്ടുകൊണ്ട് സഭയ്ക്ക് വേണ്ടി, സഭയിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.